ഫൈനാൻഷ്യൽ പ്ലാനിങ് അല്ലെങ്കിൽ പൈസ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് സേവ് ചെയ്യാൻ വേണ്ടി പറ്റുക. നമ്മൾ വീട്ടിൽ ജോലിക്കൊന്നും പോവാത്ത സ്ത്രീകളാണ്. അതേപോലെ നമുക്ക് കുട്ടികളിൽ എങ്ങനെ സേവിങ്സ് അവർക്ക് എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് എങ്ങനെ സേവ് ചെയ്യിപ്പിക്കാം, എങ്ങനെയാണ് മണി മാനേജ്മെൻറ്റ് സ്കിൽസ് കുട്ടികളിൽ പഠിപ്പിക്കാം. അതേപോലെ ജോലിക്ക് പോണ സ്ത്രീകളാണ്, ഇവർക്ക് മണി മാനേജ്മെൻറ്റ് സ്കിൽസ് കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് പോണത്. കുറച്ച് പേർക്കെങ്കിലും ഉപകാരമുള്ളതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല സ്ത്രീകൾക്കും ഉള്ളൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ പലർക്കും ഉള്ളൊരു പേടിയാണ് മണി മാനേജ്മെൻറ്റ്. അതിന് ഒരുപാട് സ്കില്ല് വേണം, എവിടെയെങ്കിലും പൊട്ടിയാൽ മൊത്തത്തിൽ പൊളിഞ്ഞു പോകും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം പലരും ഇതിൽ നിന്നിട്ട് പിന്മാറി നിൽക്കുന്നുണ്ടാവാം. പക്ഷെ ഞാൻ പറയുന്നത്, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ, പണിക്ക് പോവാണ്ടിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്ക് ബേസിക്കായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വീട്ടിലെ പച്ചക്കറി, ഗ്രോസറി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങളാവണം അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ മാനേജ്മെൻറ്റ് സ്കില്ലെങ്കിലും നിങ്ങൾ എന്താണെങ്കിലും മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഇത് നിങ്ങളുടെ ഒരു ഫൈനാൻഷ്യൽ ഒരു എന്താ പറയുക സ്റ്റെബിലിറ്റിക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾക്കാർ വീട്ടിലുള്ള സ്ത്രീകൾ തന്നെയാണ്. അതെങ്ങനെയാണ്, അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടി പോണത്. ഞാൻ എൻ്റെ കുഞ്ഞിലെ എൻ്റെ അമ്മ മണി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. വീട്ടിൽ എന്തൊക്കെയാണോ സാധനങ്ങൾ തീർന്നിട്ടുണ്ടെങ്കിൽ ലിസ്റ്റ് ഇടുക, അത് എത്ര രൂപയ്ക്ക് ഇത്ര രൂപ തന്നിട്ടൊക്കെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ അച്ഛമ്മ, അച്ഛമ്മയാണ് അച്ഛമ്മ ഒരു റിട്ടയർ എംപ്ലോയി, ഗവൺമെൻറ് എംപ്ലോയി ആയതിനെ കൊണ്ട് തന്നെ ആൾക്ക് പെൻഷൻ കിട്ടുമ്പം ആളും വീട്ടിലത്തെ പല ഇതിലേക്കും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അച്ഛമ്മയായിരിക്കും. അച്ഛമ്മ അതൊക്കെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എപ്പോഴും എഴുതി വെച്ച് നോട്ട് ചെയ്തൊരു ഡയറി ഞാൻ എപ്പോഴും കാണാറുണ്ട്. അതേപോലെ തന്നെ പണ്ടൊന്നും എ ടി എം കാർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് പൈസ ലിക്വിഡ് മണി ആയിരിക്കും ആളുടെ ഒരു ഡയറിയിൽ എപ്പോഴും ഉണ്ടാകും. ഇതും നമ്മൾ കണ്ട് വളർന്നൊരു കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ പപ്പ പപ്പ എല്ലാ എക്സ്പെൻസും അതിനി ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും പപ്പ എപ്പോഴും എന്തൊക്കെ ഒരു ഡയറിയിൽ എഴുതി വെക്കും, എന്തൊക്കെയാണ് എക്സ്പെൻസസ്, എന്തൊക്കെ ചിലവ് ചെയ്തു, ഒരു ദിവസം ചെയ്തത് മൊത്തം ഒരു ഡയറിയിൽ വന്നിട്ടിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെയാണ് ചില കാര്യങ്ങൾ പഠിക്കാനും ചില പിന്നെ ലൈഫിലൂടെ പോയ പല സിറ്റുവേഷൻസിലും ചെയ്ത് നമ്മൾ പൈസനെ കൊണ്ട് നമ്മൾ ചെയ്ത മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്നുള്ളതും കണ്ടിട്ടും അനുഭവിച്ചിട്ടും അറിഞ്ഞിട്ടും അത് റെക്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായതിനെ കൊണ്ടാണ് ഞാൻ ഇത് ഇത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്, എന്തൊക്കെ തെറ്റുകൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളതും എന്നുള്ളതാണ് പറയുന്നത്. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോൾ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം ഹസ്ബൻഡ് ഒരു ഈ മാസം ഭയങ്കര ബഡ്ജറ്റ് കുറച്ച് പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരുപാട് ചിലവുണ്ട്, കുറച്ച് പൈസേൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നാണെങ്കിൽ, ഒരു ഭാര്യയാണ് വീട്ടിൽ ചിലവുകൾ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യത്തിൽ. ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു മണി മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് എപ്പോഴും വൈഫ് ആൻഡ് ഹസ്ബൻഡ് കൂടെ തന്നെ നിൽക്കണം. ഈവൻ വൈഫിന് ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. കാരണം എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയൊരു ഫൈനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട് എന്നാണെങ്കിൽ ഹസ്ബൻഡ് ഷെയർ ചെയ്യാണ്. അപ്പം വൈഫിന് കറക്റ്റായിട്ട് അറിയാം, ഓക്കെ ഈ മാസം നമ്മൾ കുറച്ച് ടൈറ്റാണ്, അതിനനുസരിച്ചിട്ട് വേണം ബാക്കി വീട്ടിലെ ചിലവുകൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ വൈഫ് എന്താക്കും, ഈ മാസത്തെ ലിസ്റ്റ് നമ്മൾ എല്ലാ എല്ലാ വീട്ടിലുള്ളതാണ്, നമുക്ക് ഗ്രോസറി അല്ലെങ്കിൽ ഫിഷ് അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് നമുക്കറിയാം ഈ മാസം ചുരുക്കാനുള്ളതാണ്, അത് എവിടെ ചുരുക്കണം എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഗേൾസിൻ്റെ അത്ര വേറെ ആർക്കും മനസ്സിലാവില്ല അല്ലേ, പിശുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് വീട്ടിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യും. ഇപ്പം ഇലക്ട്രിസിറ്റി ബില്ല് കൂടാൻ പാടില്ല, അപ്പം വീട്ടിലുള്ള പിള്ളേരൊക്കെ ചീത്ത പറഞ്ഞ് അതൊക്കെ ഓഫാക്കി. ഇതൊരു വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കായിരിക്കും അത് കറക്റ്റ് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുക. അതുകൊണ്ട് തന്നെ എപ്പോഴും ഹസ്ബൻഡ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഈ ഒരു കാര്യത്തിൽ സംസാരിക്കണം. ഇനി കുറച്ചൊരു മുതിർന്ന അല്ലെങ്കിൽ ഒരു കുറച്ചൊരു വിവരമൊക്കെ വെച്ചൊരു കുട്ടികളുണ്ടെന്നാണെങ്കിൽ കുട്ടികളുടെ അടുത്തും നമ്മളെ ചിലവുകൾ ഇങ്ങനെയാണ്, ഈ മാസം ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് പറയുമ്പോൾ അവർക്കും ഒരു അവർക്കും ഒരു കോൺഷ്യസ് എഫേർട്ട് അവരുടെ അടുത്തൊന്നും കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരിക്കലും മക്കളെ മാറ്റി നിർത്തും. ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കൾ ഇവരറിഞ്ഞിരിക്കേണ്ടതാണ് നമ്മളുടെ നമ്മളെ കയ്യിൽ എന്താണ്, നമ്മൾ ഈ മാസത്തെ എന്തൊക്കെയാണ് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഹസ്ബൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ജോലിക്ക് പോണ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അവരുടെ അടുത്ത് ചോദിക്കാം ഇന്ന് നിങ്ങളുടെ സാലറി എത്രയാണ്. ചില സ്ത്രീകൾക്ക് ഹസ്ബൻഡിൻ്റെ സാലറി പോലും അറിയാത്ത സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡ് അതൊന്നും ഷെയർ ചെയ്യത്തില്ല. ഇങ്ങനെ ഇരിക്കുന്ന ഫാമിലിയിൽ ഒരു ക്രൈസിസ്, പെട്ടെന്നൊരു ഹസ്ബൻഡിന് ജോലി പോവുക അല്ലെങ്കിൽ ഹസ്ബൻഡിന് എന്തെങ്കിലും ഒരു ഇത് വരുന്ന സമയത്ത് നമുക്കൊന്നും അറിയില്ല, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാണ്ട് നമ്മൾ സ്റ്റണ്ടായിട്ട് നിൽക്കും. അത് അതൊന്ന് ഓവർകം ചെയ്യാൻ നമ്മൾ കടം വാങ്ങും. ആ കടം വാങ്ങി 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 വേറെ ഒരു നിക്കക്കളി ഇല്ലാണ്ട് പല സൂയിസൈഡും കാര്യങ്ങളും കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലിയിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്കഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ സ്ത്രീകളിൽ നിങ്ങൾക്കൊരു സേവിങ് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരും വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. അതായത് മാസം ലിസ്റ്റ് ഇടുന്ന സമയത്ത് ഒരു രണ്ടായിരം രൂപയാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അത് ഒതുക്കും. വേണമെങ്കിൽ എന്താക്കും, രണ്ട് കിലോൻ്റെ അഞ്ച് കിലോൻ്റെ വാങ്ങുന്നത് ഒന്ന് ഒതുക്കിയിട്ട് എന്താക്കും, ഒരു രണ്ട് മൂന്ന് കിലോയിലേക്കോ ഒരു കിലോയിലേക്കോ ഒന്നര കിലോയിലേക്കൊക്കെ ഒന്ന് അതൊന്ന് ബാലൻസ് ചെയ്തിട്ട് ആ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എന്താക്കും മാറ്റി വെക്കും അല്ലേ. ഇങ്ങനെയൊക്കെ പല ആൾക്കാരും പല പല രീതിക്കും നമ്മൾ എന്താക്കും, കോൺഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഒരു എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ മക്കളിൽ എങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നറിയോ? ഞാൻ എൻ്റെ മോനിൽ ചെയ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് മിച്ചുവിനൊരു മൂന്ന് വയസ്സ്, ഒരു നാല് വയസ്സ്, ഇപ്പം നാല് വയസ്സ് കഴിയാനായി. ആ സമയത്താണ് അവന് കറക്റ്റ് മണി എന്താണ്, പൈസ കിട്ടുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പം ഞങ്ങൾ എന്താക്കി, അവൻ്റെ ബർത്ത്ഡേ ആവാനാവുന്നതിൻ്റെ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം മുന്നേ തന്നെ എന്താക്കി, ഒരു പിക്കി ബാഗ് വാങ്ങിച്ചു കൊടുത്തു. അതിൽ കുഞ്ച് എന്താ പറയുക, നിങ്ങൾ കൂജയോ പൈസ ഇട്ട് വെക്കുന്ന ഒരു പെട്ടി ഉണ്ടാവുമല്ലോ, അത് വാങ്ങിച്ചു കൊടുത്തു. ഇവൻ എന്താക്കും, ഈ കാണുന്ന നമ്മളൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ വണ്ടിയിലോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ കോയിൻസ് വെക്കും. ഇത് ഇവൻ ഇതിങ്ങനെ ഇടാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്ത് ഇങ്ങനെ അത് നിറഞ്ഞോ നിറഞ്ഞോ ഇതിങ്ങനെ കുലുക്കുമ്പം അതിൻ്റെ വെയിറ്റ് കൊണ്ടുള്ള ആ ഒരു കുലുക്കം കേൾക്കുമ്പോഴൊക്കെ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊരു മൂന്ന് വയസ്സിലൊക്കെ അത്ര കുഞ്ഞല്ലേ, അവൻ്റെ വയ ഒരു നാല് വയസ്സ് അവന് ബർത്ത്ഡേ അടുപ്പിച്ചിട്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആവാൻ തുടങ്ങി, പൈസ നിറയുന്നുണ്ടോ എന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് അവൻ നിറയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കൂടാണ്ട് ഞങ്ങളും ഒരു പത്ത് ദിറാം ഇരുപത് ദിറാം ഒക്കെ ഞങ്ങളും ഇടാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ബർത്ത്ഡേ ആവുന്ന സമയത്ത് മിച്ചുവിന് ഈ ഇതെന്താക്കുക, പൊളിക്കാം, നമുക്ക് ഈ ഒരു കുടുക്ക പൊട്ടിക്കാം, എന്നിട്ട് അതിന്ന് മിച്ചുവിന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ വാങ്ങിക്കാന്ന്. അപ്പോൾ ആ സമയത്ത് അവന് സ്കേറ്റിംഗ് ബോർഡ് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെ എന്താക്കി, ഞങ്ങൾ ഷോപ്പിൽ പോയി അവനെ കൊണ്ട് തന്നെ നമ്മൾ എന്താക്കി ഈ കുടുക്ക പൊട്ടിച്ചു അവൻ്റെ മുന്നിൽ. അപ്പൊ അവൻ കാണാണ് അവൻ എടുത്തു വെച്ച പൈസ ഇത്രയും ആയിട്ടുണ്ട് എന്നുള്ളത് അവൻ റിയലൈസ് ചെയ്യണം, അവൻ തന്നെ കാണാണ് പൈസ അവൻ എടുത്തു വെച്ചത്. അത് പൊട്ടിച്ചിട്ടതിന് ശേഷം അവൻ എന്തൊക്കെയാ ആ കവറിൽ ഇട്ടു ഈ പൈസ, അവനെ കൊണ്ട് തന്നെ ഇടിയിപ്പിച്ചു. ഈ കവറുമായിട്ടാണ് ഞങ്ങൾ എവിടെ പോയിട്ടുള്ളത്, ഷോപ്പിൽ പോയത്. അതൊരു എംബാരസിങ് മൊമെൻറ്റേ അല്ലായിരുന്നു. ചില ആൾക്കാർക്ക് അയ്യോ ഇങ്ങനെ കൊടുക്കുന്നത് ഇല്ല, അത് അവരെ കൊണ്ട് തന്നെ, കുട്ടികളെ കൊണ്ട് തന്നെ അത് എടുത്ത് കൊടുക്കിപ്പിക്കുമ്പം അവരെ എടുത്തു വെച്ച പൈസയ്ക്ക് അവരെ സേവിങ് കൊണ്ട് ഞാൻ വാങ്ങിച്ചു എന്നുള്ളൊരു പ്രൗഡ് മൊമെൻറ്റ്, അല്ലെങ്കിൽ അവർക്ക് അതിനെ കൊണ്ട് ഓക്കെ ഇങ്ങനെ പൈസ എടുത്ത് വെച്ചാൽ എനിക്ക് ഫേവറേറ്റ് സാധനങ്ങൾ വാങ്ങാം എന്നുള്ളൊരു തോട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സ്കേറ്റിംഗ് ബോർഡ് അവൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച് അതിൻ്റെ കൂടെ ഞങ്ങൾ എഡീഷണലി കുറച്ച് പൈസയും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ എടുത്ത് വെച്ച പൈസയിൽ നിന്ന് അത് വാങ്ങിച്ചു. അങ്ങനെ ഒരു ശീലം നമ്മൾ കുട്ടികളിൽ ചെറുതാകുമ്പോൾ മുതലേ കൊണ്ടുവരണം. ഇതേപോലെ തന്നെയാണ് ഞങ്ങൾ ഒരു എപ്പോഴും കോയിൻസ് ഉണ്ടാവും, ഇപ്പോഴും കിട്ടുന്ന കോയിൻസ് എടുത്ത് വെക്കും. ഇതിന് ശേഷം ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ പിക്കി ബാഗ് വാങ്ങിയില്ല. അതിന് പകരം അവനൊരു വാളറ്റ്, ഒരു കുഞ്ഞൊരു വാളറ്റ് ഇവിടെ എങ്ങാനും കാണണം. ഇതാണ് ആ ഒരു വാളറ്റ്. ഈ വാളറ്റിനകത്ത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. ഈ വാളറ്റിനകത്ത് എന്താക്കും, ഹസ്ബൻഡിന് സാലറി കിട്ടുന്ന സമയത്തോ എനിക്ക് കിട്ടുന്ന സമയത്തോ ഞങ്ങൾ എന്താക്കും, ഒരു പത്ത് ദിറാമോ അല്ലെങ്കിൽ അമ്പത് ദിറാമോ എങ്ങാനും ഇവൻ എന്താക്കും ഇവൻ്റെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് ഇവൻ ഈ ഒരു ഇത് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് എന്താക്കും, പൈസ എടുത്ത് വെക്കും.
അപ്പൊ അവന് ഓ എൻ്റെ പേഴ്സിൽ അച്ഛനെ പോലെ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തും പേഴ്സുണ്ട് എൻ്റെ അടുത്തും പേഴ്സുണ്ട്, ഈ പേഴ്സിൽ ഇങ്ങനെ പൈസ ആവുന്ന കാണുമ്പോൾ അവനും അതൊരു ഇൻട്രസ്റ്റ് ആണ്. കൂടാണ്ട് അവൻ കിട്ടുന്ന കോയിൻസ് പണ്ടേ എടുത്ത് വെക്കുന്നത് പോലെ എടുത്ത് വെക്കും. എന്നിട്ട് ഞങ്ങൾ പുറത്ത് പോണ സമയത്ത് ഒരു വൈൻഡിങ് മെഷീൻ ഉണ്ട്, അതായത് നമുക്ക് ടോയ്സ് ഒക്കെ ഒരു രൂപ ഒരു ദിറാം ഇട്ടാൽ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് അവൻ അമിതേട്ടൻ പറയും നിന്റെ പൈസ തന്നെ എടുക്കണം എന്ന് പറയും. അങ്ങനെ അവൻ എടുത്തു വെച്ച പൈസയിൽ എന്താക്കും പോയിട്ട് ചെയ്യും. അത് അവർ കുട്ടികളിൽ എന്താണ് ഒരു സേവിങ് അല്ലെങ്കിൽ എങ്ങനെ പൈസ സേവ് ചെയ്യാന്നൊക്കെ ഉള്ളൊരു തോട്ടാണ് കിട്ടുന്നത്. ഇങ്ങനത്തെ കുട്ടി കുട്ടി സ്റ്റെപ്സാണ് നമ്മൾ കുട്ടികളിൽ കൊണ്ടുവരേണ്ടത്. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും പറ്റിയില്ലെങ്കിൽ ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ പിള്ളേരെ നമ്മൾ എന്തൊക്കെ എവിടെ പോകും? എൻ്റെ സമയത്തൊക്കെ എൻ്റെ ഏട്ടനാണ് ഷോപ്പിൽ ഗ്രോസറി ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുമല്ലോ. വീട്ടിലെ സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് പറയാ ബാക്കി പൈസ ഉണ്ടെങ്കിൽ നീ എടുത്തോന്ന് പറയാ. അത് പണ്ടേ ഉള്ളൊരു കാര്യമാണ്. ആ അതൊരു അഞ്ച് അഞ്ച് രൂപയാകാം പത്ത് രൂപയാകാം, ആ ബാക്കിയുള്ള നീ വെച്ചോന്ന് വേണ്ടിയിട്ട് പറയാം. ആ വെച്ചോ കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പം അവർക്കൊരു പ്ലാനിങ് വേണം. അതായത് കുറച്ച് കുറച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്കിയിട്ട് അവർക്ക് കള്ളത്തരം ചെയ്യാനല്ല കേട്ടോ പറയണത്. പക്ഷെ അതിൻ്റെ ബാക്കിയുള്ള കാര്യം ഇത് മസ്റ്റായിട്ട് നമ്മൾ ലിസ്റ്റ് കൊടുക്കുമ്പോൾ മസ്റ്റായിട്ട് വേണ്ട സാധനങ്ങൾ പറയാം. ബാക്കി ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ കുറച്ച് ഒരു കിലോ അല്ലെങ്കിൽ അതൊക്കെ കുറച്ചിട്ട് മതി, നീ എങ്ങനെയാ വെച്ചാൽ നോക്കിയിട്ട് വാങ്ങിച്ചോ എന്ന് പറയാം. അങ്ങനെ ബാക്കി കിട്ടുന്ന പൈസ അവരോട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറയാം. അല്ലാണ്ട് അപ്പം തന്നെ പോയിട്ട് സിപ്പപ്പ് വാങ്ങി കഴിക്കാനല്ല, ബാക്കി പൈസ എടുത്ത് വെക്കുക. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ അതായത് ഫാമിലി ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഫൈനാൻഷ്യൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം കുറച്ച് ടൈറ്റാണ് പൈസയ്ക്ക് എന്ന് മനസ്സിലാവുന്ന സമയത്ത് കുട്ടികളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ കുട്ടികൾ പറയുകയാണെങ്കിൽ കുട്ടികളോട് പറയാം കിട്ടുന്ന പൈസ എടുത്ത് വെക്കണം, നിനക്ക് ചെയ്യാൻ ഇങ്ങനെ ചെയ്യാനുള്ളതല്ലേ എന്ന് പറയാം. എന്നിട്ട് എന്താക്കുക, അവർക്ക് അവരെടുത്ത് വെച്ച ഈ ഒരു പൈസയും അതിൻ്റെ കൂടെ നമ്മൾക്കൊരു ഇത്തിരി പൈസയും കൂടി കൂട്ടിയിട്ട് അവരെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെയാണ് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഇങ്ങനെ മാറ്റി വെക്കുന്ന ഒരു പൈസയ്ക്ക് ഒരു കുറി കൂടാൻ നിങ്ങൾക്ക്. നിങ്ങൾ വലിയ ബാങ്ക് അക്കൗണ്ടൊക്കെ തുറന്നിട്ട് നിങ്ങൾ ഭയങ്കര എഫ് ഡി തുടങ്ങാനൊന്നല്ല പറയണത്. കുട്ടി കുട്ടി കുറി വീട്ടിനടുത്തൊക്കെ ചിട്ടി വിടുണ്ടാവില്ലേ, അങ്ങനത്തെ ചിട്ടിക്ക് കൂടാം. അതേപോലെ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളെ കയ്യിലൊരു പൈസ ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു നിങ്ങൾക്കൊരു നിങ്ങളെ അമ്മേൻ്റെ ഒരു ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് വൈ ഞാനൊരു ആഡ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ പ്രാവശ്യം ഹസ്ബൻഡിൻ്റെ വയ്യാലെ ഇങ്ങനെ പോകും, ഒന്ന് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കണം, ഒരു പൈസ വേണമെന്നുള്ള പറയുന്നത്. അങ്ങനെയൊന്നും ഇല്ലാണ്ട് കയ്യിൽ വൺസ് പൈസ നമ്മൾ കയ്യിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പൈസ ഇല്ലാത്തൊരവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഏഹ് അപ്പം അങ്ങനെ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് വീട്ടിലിരുന്നിട്ട് ഒരുപാട് പറ്റും. ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ട്യൂഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഗാർഡനിങ് അങ്ങനത്തെ എന്തെങ്കിലും തൈകളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. ഒന്നും ചെയ്യാണ്ട് ഇരിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ. അറ്റ്ലീസ്റ്റ് വീട്ടിൽ തേങ്ങ വിറ്റാൽ പൈസ കിട്ടും, അതിൻ്റെ പൈസ എനിക്കാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കണം. നിങ്ങൾ എടുക്കുന്ന ജോലിക്കുള്ള ഒരു പൈസ നിങ്ങൾ മാറ്റി വെക്കുക. അല്ലാണ്ട് ചുമ്മാ എല്ലാം പറഞ്ഞിട്ട് ചിലവാക്കല്ല, ഒരു ചെറിയൊരു സേവിങ് സ്ത്രീകളിൽ ഉണ്ടാവുന്നത് ഭയങ്കര നല്ലതാണ്. അതേപോലെ തന്നെ വീട്ടിലെ ചെലവുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കുക. ഇനി മുതൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത് അത് കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൃത്തിക്ക് കൈകാര്യം ചെയ്യാനും പൈസ എന്തൊക്കെയാണ് ചെലവുകളുള്ളത്, ഈ ചെലവുകൾ എവിടെ കുറയ്ക്കണം എന്നുള്ളത് നമ്മുടെ ആണുങ്ങളെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നത് പെണ്ണുങ്ങൾക്ക് തന്നെയാണ് കുറച്ച് കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പം അത് രണ്ട് പേർക്കും മ്യൂച്വലി അതൊരു ബെനിഫിറ്റ് ആയിരിക്കും. അപ്പം അതൊരു കാര്യം. എനിക്ക് ജോലി പോണ ആൾക്കാരാന്ന് വിചാരിച്ചോളൂ. ഞാൻ ഇവിടെ ജോലിക്ക് ഇവിടെ വന്ന സമയത്ത് എനിക്ക് ജോലിയൊന്നുമില്ല. എനിക്കൊരു സിക്സ് മന്ത്സ് ഒക്കെ ആയിട്ടുണ്ട് ജോലി കിട്ടാൻ. ആ സമയത്ത് ഹസ്ബൻഡിൻ്റെ ഒരാളുടെ പൈസയിൽ മാത്രമായിരുന്നു ചിലവുകളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് കറക്റ്റ് ബഡ്ജറ്റഡ് ആയിരുന്നു. പല ആൾക്കാരും ഞങ്ങൾ ഭയങ്കര ധൂർത്തായിരുന്നു, ഫുൾ അടിച്ചുപൊളിയാണ്, ഒരു ഒരു എന്താ പറയുക സേവിങ് ഇല്ല, തോന്നിയോണാണ്, അങ്ങനെയൊക്കെ പറ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഞങ്ങൾ കറക്റ്റ് ബഡ്ജറ്റഡ് ആണ്. അതിനുള്ള എവിഡൻസ് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളടുത്തൊരു ബുക്ക് ഉണ്ട്. ഇതാണ് ആ ഒരു ബുക്ക്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞങ്ങളടുത്തുണ്ടായ ഞങ്ങളുടെ ബുക്കാണിത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ മുതലുള്ള ബില്ലുകൾ കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ഗ്രോസറിന്ന് വാങ്ങിച്ച ബില്ലുകളാണിത്. ഞാനിത് പ്രൗഡായിട്ട് തന്നെ പറയും കേട്ടോ. ഈ പതിനാറാട്ടോ, പതിനാറ് സെപ്റ്റംബർ എട്ട്, ഇങ്ങനെ ബില്ലുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ എടുത്തു വെക്കുമായിരുന്നു. ഒന്നിനല്ല, അന്നത്തെ ആ മാസത്തെ ചെലവുകൾ എഴുതി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ബി ഈ ബുക്കിലാണ് ആ ബില്ലൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ എഴുതി വെച്ച ചെലവുകളുടെ ലിസ്റ്റ് ഇതിങ്ങനെ കാണിക്കാൻ വേണ്ടി പറ്റുമോന്ന് അറിയില്ല. ഇങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ബുക്ക് ഉണ്ടാവും ഞങ്ങളടുത്ത്. എത്രയാണ് ഞങ്ങൾ നെസ്റ്റോയിൽ എത്ര രൂപ കൊടുത്തു, ഇത് സെപ്റ്റംബറത്തെ ആണ് കേട്ടോ, ഏതോ ഒരു സെപ്റ്റംബർ ആണ്. നെസ്റ്റോല് ടാക്സിക്ക് എത്ര രൂപ കൊടുത്തു. ആ സമയത്ത് ഞങ്ങൾക്ക് വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാത്തിൻ്റെയും എല്ലാ മാസത്തെയും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് അയച്ച പൈസേൻ്റെത്, നമ്മൾ ബാങ്കിൽ ബാങ്കിൽ നമുക്ക് ലോൺ ഉണ്ടായിരുന്നു, ആ ലോണിനിട്ട പൈസ കണ്ടോ, ഫുള്ള് കാൽക്കുലേഷൻസോട് കാൽക്കുലേഷൻസ് ആണ് ഉള്ളത്. ഫുൾ കാൽക്കുലേഷൻസ് ഉണ്ടാകും ഞങ്ങളുടെ അടുത്ത്. അപ്പം നമുക്ക് കറക്റ്റ് കറക്റ്റ് ബഡ്ജറ്റഡ് ആയിട്ട് നമുക്ക് ഗ്രോസറിക്ക് വേണ്ടിയിട്ട് ഇത്ര രൂപയ്ക്ക് നമ്മൾ ഗ്രോസറി വാങ്ങുള്ളൂ, ഇത് എക്സീഡ് ആവരുത്. നമുക്ക് ഒരു മാസം നമ്മളെ ഇത്തിരി ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ പുറത്ത് പോവുക, പുറത്ത് സ്പെൻഡ് ചെയ്യാനുള്ള ടാക്സിക്ക് എത്ര രൂപ കൊടുക്കും, നമ്മൾ എത്രയോ ദൂരം വരെ മാർക്കറ്റിലൊക്കെ നടന്നിട്ടായിരുന്നു പോയിട്ടുള്ളത്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രോപ്പർ ഒരു സാധനം ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ ചെലവിലാണ്. കൂടാണ്ട് എനിക്കറിയാമായിരുന്നു, ഞാനാണ് എഴുതി വെക്കുന്ന ആൾ. അപ്പം നമുക്ക് എനിക്ക് ഞാനും കൂടി ഇൻക്ലൂഡഡ് ആണ് ആ സമയത്ത്, മനസ്സിലായില്ലേ? അപ്പം നമുക്കൊരു കറക്റ്റ് ഒരു തോട്ട് ഉണ്ടാവുക, എങ്ങനെ ഇതിലൊക്കെ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത്. പക്ഷെ അത് ഏതോ ഒരു ഭാഗം വെച്ചപ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് ഫുള്ളായിട്ട് വിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ല, വരവറിഞ്ഞിട്ട് വേണം ചെലവ് ചെയ്യാൻ എന്നുള്ളത്. അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. കാരണം ചില ആൾക്കാർ എപ്പോഴും ഇല്ല, ഇല്ലായ്മ, അല്ലെങ്കിൽ എത്ര ഉണ്ടെങ്കിലും ഇല്ല, അവർക്കൊരു ലോൺ എടുക്കാനോ കടം എടുക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. അപ്പോൾ അവർ ഇല്ല എന്ന് പറയും. അതേസമയം ചില ആൾക്കാരുണ്ട് എന്തുണ്ടെങ്കിലും ഇനി ബാക്കി ഒന്നും ഇല്ലാണ്ടിരിക്കുകയാണെങ്കിലും അത് നമ്മുടെ ബാക്കിയുള്ളവരുതോ അല്ലെങ്കിൽ നമ്മളതോ ആവശ്യമില്ലേ എന്ന് വിചാരിച്ചിട്ട് ലോൺ എടുത്തിട്ടാണെങ്കിലും ശരി, കടം വാങ്ങിയിട്ടാണെങ്കിലും ശരി, അത് ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് കാലത്തേക്ക് അത് അതൊരു ഭയങ്കര തലവേദന, നമ്മൾ അതിൻ്റെ മുകളിൽ സ്ട്രഗിൾ ചെയ്യും. That struggle is a massive thing that will affect everything. Emotionally ആണെങ്കിലും ശരി, മെൻ്റലി ആണെങ്കിലും ശരി, റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി, ഫൈനാൻഷ്യലി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളത് കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഇല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം വരുന്നുണ്ട് ഒബ്വിയസ്ലി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു കാര്യം മുൻകൂറായിട്ട് അറിയുന്നൊരു കാര്യം ആണെന്നാണെങ്കിൽ അപ്പം മുതൽ നിങ്ങൾ സേവ് ചെയ്യാനോ അതിന് വേണ്ടിയിട്ടോ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് തുടങ്ങണം. അല്ലാണ്ട് പെട്ടെന്നൊരു സാധനം വന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതിലും കൂടുതൽ ഭാരം എടുത്തിട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം അത് എന്ത് ചെയ്താലും അപ്പം നമ്മൾ ചെയ്തു കൊടുത്തതിലുള്ളൊരു സന്തോഷമോ കാര്യങ്ങളുണ്ടാകും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമേ ആ സ്ട്രെസ് കൂടി പോവുള്ളൂ. നമ്മൾ മാത്രം വേണം അനുഭവിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ കൂടെ ഒരാളും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് പറ്റുന്ന പോലെ ആർക്ക് ചെയ്യാണെങ്കിലും ചെയ്താൽ മതി. There is no requirement ഇങ്ങനെ അനാവശ്യമായ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ചെയ്യേണ്ടത് എന്നുള്ള ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യം നമ്മൾ എഴുതി വെച്ചിട്ടാണ് ചെയ്തുകൊണ്ട് പോയത്. പക്ഷെ മുന്നോട്ട് പോകും തോറും ചില കാര്യങ്ങൾ നമ്മൾ ഭയങ്കര സ്ട്രെസ്സായി, പ്രത്യേകിച്ച് നമ്മൾ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു, which is very wrong. Credit കാർഡൊക്കെ നമ്മൾക്ക് വൺസ് ഒന്ന് ഇ എം ഐ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ തെറ്റിയിട്ട് അടവൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഊപ്പാടിളകും. അതിന് അത് ക്ലോസിങ് ആണെങ്കിലും ശരി, ഫൈന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിങ്ങനെ മേപ്പിട്ട് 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 ഇങ്ങനെ പോവത്തുള്ളൂ. അപ്പം you should be very, എന്താ പറയുക, ഭയങ്കര മെച്ചുവേർഡായിട്ട് ഇമോഷണലി ചിന്തിക്കാണ്ട് മെച്ചുവേർഡായിട്ട് നമ്മൾ എപ്പോഴും ചിന്തിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ ജോലി കിട്ടിയതിന് ശേഷം ഞാനാണെങ്കിൽ എനിക്ക് ഇവിടുത്തെ പൈസ, ഇവിടുത്തെ money മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു രീതിക്ക് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇനീഷ്യലി ചെയ്തുകൊണ്ടിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ സാലറി കിട്ടിയാൽ ഞാൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് ഹസ്ബൻഡ് എനിക്ക് എന്തെങ്കിലും ഒരു പൈസ തരും, നൂറ് ദിർഹമോ അഞ്ഞൂറ് ദിർഹമോ തരും. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങൾ, ബാക്കി എല്ലാ കാര്യങ്ങളും എന്താണെങ്കിൽ ഹസ്ബൻഡാണ് മാനേജ് ചെയ്യുന്നത്. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഗ്രാജുവലി എനിക്ക് ഹസ്ബൻഡ് തന്നെ പറഞ്ഞത്, നീ ഇനി പൈസ പൈസ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ ചെയ്യണം നീ പഠിക്ക്, എന്നാലേ ഉള്ളൂ എനിക്കും സെർവ്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കണം എന്നുള്ളത്. അങ്ങനെ ഗ്രാജുവലി പിന്നെ എനിക്കിപ്പം ജോലി കിട്ടിയപ്പോഴാണെങ്കിലൊക്കെ ശരി, ഏഹ് എനിക്കറിയാം എങ്ങനെ, അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്ക് റെന്റ് ഉണ്ട്, ഇവിടെ നിൽക്കുമ്പോൾ റെന്റ് ഉണ്ട്, റെന്റിന്റെ പകുതി ഞാൻ കൊടുക്കും, അ- അല്ലെങ്കിൽ ഒരു മാസം ഞാൻ കൊടുത്താൽ അടുത്ത മാസം ഹസ്ബൻഡിന് കൊടുക്കും റെന്റിന്റെത്. നമുക്ക് ഗ്രോസറിക്ക് എത്ര രൂപ മാറ്റി വെക്കും, രണ്ടാളും കൂടി ഇത്ര രൂപ വെച്ചിട്ട് മാറ്റി വെക്കും. ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വർക്കിംഗ് ആണ് എന്നാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി വീട്ടിലത്തെ കാര്യങ്ങൾ, അതായത് ഹൗസ് ഹോൾഡ് കാര്യ ചെലവിന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടാളും കൂടി ഷെയർഡ് ആയിട്ട് ഒരു പൈസ ഉണ്ടാക്കുക, ഒരു അക്കൗണ്ടിലേക്ക് മാറ്റി വെക്കുക. That is one account. ആ അക്കൗണ്ടിലാണ് നമ്മുടെ വീട്ടിലത്തെ എല്ലാ ചെലവുകളും കൂട്ടേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ വീടുമായി ബന്ധപ്പെട്ട് ഗ്രോസറി, ഫിഷ് വാങ്ങുക, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം, കാറ് മെയിൻറ്റെയിനിങ് എവറിത്തിങ് ആ ഒരു അക്കൗണ്ടിലൂടെ പോവുക. അത് രണ്ടാളും കൂടി ഷെയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇപ്പോൾ അത് ഹസ്ബൻഡാണ് ചെയ്യുക, ചില ചിലർ പറയും ഗ്രോസറി ഞാൻ ചെയ്യാം, റെൻറ്റ് ഹസ്ബൻഡ് കൊടുക്കട്ടെ, അങ്ങനത്തെയൊക്കെ ഒരു അതൊക്കെ നിങ്ങൾ നിങ്ങളായിട്ട് പ്ലാൻ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ ഒരു ഭാഗമാണ് പറയുന്നത്. ബാക്കി എന്താക്കുക, ഒരു സാലറീന്റെ ഒരു ഭാഗം എന്താക്കുക, നിങ്ങൾ രണ്ടുപേരും ജോയിൻറ്റ് അക്കൗണ്ടായിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയുള്ള ഒരു സേവിങ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയുള്ള ഒരു പൈസ പറഞ്ഞ് മാറ്റുക. വേറൊരു അക്കൗണ്ട് എന്താക്കുക, നിങ്ങളുടെ സേവിങ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സേവിങ് ആക്കിയിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. അത് അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളത്, നിങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിയേ, മേക്കപ്പ് വാങ്ങിയേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമോ കഴിക്കാൻ എന്തിനു വേണമെങ്കിലും എടുക്കാവുന്ന ഒരു കാര്യം അതായിരിക്കണം. അത് നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ട് ആയിരിക്കണം. രണ്ടാമത്തത് ജോയിൻ്റ് അക്കൗണ്ട് ആയിരിക്കണം. ജോയിൻ്റ് ആയിട്ട് എമർജൻസി ഫണ്ടിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടി, അത് വീട്ടിലത്തെ ചിലവിനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കും എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു ഒരു പെട്ടെന്ന് എന്തെങ്കിലും വന്ന്, അല്ലെങ്കിൽ പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് എന്തെങ്കിലും പേയ്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടി വേണം, അത് നിങ്ങൾ രണ്ടാളും മാത്രം വിചാരിച്ചിട്ട് മാത്രം ചെയ്യേണ്ട കാര്യമല്ല. ഒരാളെ ഇഷ്ടത്തിനോ ഒരാൾക്ക് വേണ്ടിയിട്ടോ സ്പെൻഡ് ചെയ്യേണ്ടതല്ല, നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടി വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ട, നിങ്ങൾ ഫാമിലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട ഒരു ജോ പൈസയാണ്. മറ്റേത് വീട്ടിലത്തെ ചെലവിന് വേണ്ടിയിട്ട് ഒരു പൈസ മാറ്റി വെക്കുക. ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ചെയ്താലേ ഉള്ളൂ നമ്മൾക്കൊരു പൈസ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടാവുള്ളൂ. ഇല്ല രണ്ടാളെ പൈസയും വരുന്ന രണ്ടാളും ചെലവാക്കുന്ന രണ്ട് വഴിക്ക് പോകണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും സേവിങ് ഉണ്ടാവില്ല, എക്സ്പെൻസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതേപോലെ നമുക്കൊരു സാധനം ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്കിപ്പോൾ ഒരു കണ്ണട, നല്ല ബ്രാൻഡഡ് കണ്ണട വാങ്ങണം. അപ്പം നമ്മൾ ചെയ്യാവുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എടുക്കുക, ഇ എം ഐ ആക്കുക, സാധനം വാങ്ങിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടും അതിന് ഇ എം ഐ നമ്മൾ ക്രെഡിറ്റ് കാർഡിൽ സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ഇൻട്രസ്റ്റ് കൊടുക്കണം, ആ സാധനം നമ്മൾ വിട്ടു പോണ ഒരു കാര്യമാണ്. ആ കൂടാതെ പേയ്മെൻറ്റ് തെറ്റിയാലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചതിനെ കൊണ്ട് അറിയുന്നതിനെ കൊണ്ടാണ് പറയുന്നത്. അതിനെക്കാട്ടും നല്ല നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിലേക്കുള്ള പൈസ മാറ്റി വെക്കുക, എടുത്ത് വെക്കുക, ഫുൾ പൈസയ്ക്ക് പോയിട്ട് സാധനം വാങ്ങുക. അല്ലാണ്ട് ഈ ഇ എം ഐ ഓപ്ഷൻസ് ഒരിക്കലും എടുക്കാണ്ടിരിക്കുക. അതെപ്പോൾ ഈ ഫുൾ പൈസ ആവുന്നോ അപ്പം വാങ്ങിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് എടുക്കുക. പ്രത്യേകിച്ച് പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലാണ് ഞാനിത് പറയുന്നത്.
സ്വർണം തന്നിട്ടുണ്ടെന്ന് വിചാരിച്ചോ വീട്ടിൽ നിന്ന്, വീട്ടുകാരെ കല്യാണം കഴിക്കുമ്പോൾ ഡ I am against dowry, പക്ഷെ ഞാനും സ്വർണം വാങ്ങി കല്യാണം കഴിച്ച ഒരാളാണ്. നമുക്ക് ഇനീഷ്യലി ഭയങ്കര സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുമ്പം സ്വർണം മൊത്തത്തിലെടുത്തിട്ട് നീ ചേട്ടാ ചേട്ടന് ഇഷ്ടമുള്ളത് ചെയ്തോ പറഞ്ഞു കൊടുക്കും. ഇത് എല്ലാ സ്നേഹം കൂടുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻവെസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സ്വർണത്തിന് ഭയങ്കര വിലയാണ്. പക്ഷെ അത് അങ്ങനെ തന്നെ വെക്കുക വെച്ചതുകൊണ്ട് നമുക്കൊരു വലിയ പ്രയോജനമൊന്നുമില്ല. പക്ഷെ അത് കറക്റ്റ് പ്രോപ്പർലി ഇൻവെസ്റ്റ് ചെയ്യുക, ഷെയർസിലോ അല്ലെങ്കിൽ എന്തിനെങ്കിലും പൈസ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങൾക്ക് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ പൈസ മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, അങ്ങനെയുള്ളവരും ഉണ്ടാകാം. അപ്പോൾ നിങ്ങളത് ഇൻവെസ്റ്റ് പ്രോപ്പർലി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെങ്കിൽ you can definitely start. That is only for you. നിങ്ങൾക്ക് ഗേൾസിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ വീട്ടുകാർ തരുന്ന ഗിഫ്റ്റാണ്. You can totally use it. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് here my words, ഒരു ലാൻഡ് വാങ്ങി ഇനി എത്ര കുറവായാലും ശരി, വേണേൽ ഉള്ളിൽ ഏതെങ്കിലും മുക്ക് പോയിട്ടാണെങ്കിലും ശരി, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ട് എന്നാണെങ്കിൽ അത് ഭയങ്കര നിങ്ങൾക്ക് കിട്ടുന്ന കോൺഫിഡൻസ് ആണ്. നിങ്ങൾക്ക് ഇനി സ്വർണം ബാങ്കിലിട്ടിട്ട് പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. സ്വന്തമായിട്ടൊരു സ്ഥലം നിങ്ങളെ പേരിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് വലിയൊരു കാര്യം വേറെ ഒന്നുമില്ല. അതായത് നമുക്ക് നമ്മളെ വീടുണ്ട്, നമ്മളെ അച്ഛൻ്റെ വീടുണ്ട്, അമ്മേൻ്റെ വീടുണ്ട്, നമുക്ക് ഹസ്ബൻഡിൻ്റെ വീടുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മളൊരു സ്പേസ്, നമുക്കായിട്ടുള്ളൊരു സ്ഥലം, അതിന് മുകളിൽ പിന്നെ എപ്പം വീട് വെച്ചാലോ ഇനി വീടില്ലെങ്കിൽ ഒരു ഷീറ്റ് ഇട്ടിട്ടെങ്കിലും നിൽക്കാന്നുള്ളൊരു സാധനം വരും. അപ്പം എപ്പോഴും ഒരു ലാൻഡ് പെൺകുട്ടികളിൽ ഉണ്ടാവുന്നത് ഭയങ്കര അടിപൊളിയാണ്. അതിൽ കിട്ടുന്നൊരു കോൺഫിഡൻസ് അടിപൊളിയാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം പറ്റുമെങ്കിൽ നോക്കുക. എല്ലാവരും എല്ലാവർക്കും പറ്റണമെന്നില്ല, പറ്റുകയാണെങ്കിൽ അതൊരു വെൽ ഡൺ കാര്യമാണ്. അപ്പം അതിനെക്കൊണ്ട് തന്നെ വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിലും ശരി, കുട്ടി കുട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ സേവിങ്സ് അല്ലെങ്കിൽ മണി മാനേജ്മെൻറ്റ് കാര്യങ്ങൾ നോക്കുക. നമ്മൾ കുട്ടികളിലാണെങ്കിലും ശരി ഈ മണി മാനേജ്മെൻറ്റ് സ്കിൽസ് പഠിപ്പിച്ചു കൊടുക്കുക, സേവിങ്സ് എങ്ങനെയാണെന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുക, വീട്ടിലെ അവസ്ഥ എന്താണെന്നുള്ളത് കുട്ടികളെ മനസ്സിലാക്കി വളർത്തുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്താണ് ചെയ്യേണ്ടത്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുന്ന ആൾക്കാർ വേണം നമ്മുടെ, അല്ലാണ്ട് നമ്മൾ വേറെ ആരടുത്ത് കൊടുത്തിട്ട് അത് നിങ്ങൾ മാനേജ് ചെയ്യൂ എന്ന് പറയരുത്. ഹസ്ബൻഡ് ആൻഡ് വൈഫും കൂടി ഇരുന്നിട്ട് വേണം നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത് ഫൈനാൻഷ്യലി നമ്മൾ എങ്ങനെ പോകണം, മുന്നിലേക്ക് എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ളത്. വര പറഞ്ഞിട്ട് മാത്രം ചിലവ് ചെയ്യുക. കണ്ണും പൂട്ടി എല്ലാവർക്കും എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അട്ടക്കുഴിയിൽ എത്തുന്നുള്ളത് മറക്കാണ്ടിരിക്കുക. അതേപോലെ തന്നെ ജോലിക്ക് പോണ സ്ത്രീകളാണെങ്കിൽ കറക്റ്റ് നിങ്ങൾക്കൊരു സേവിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫും കൂടി കൂടിയിട്ട് ഉള്ളൊരു സേവിങ്, നിങ്ങൾക്ക് മാത്രമുള്ളൊരു സേവിങ്, വീട്ടിലേക്കുള്ള ചിലവുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സേവിങ്, ഇതും മസ്റ്റായിട്ട് മറക്കാണ്ടിരിക്കുക. പിന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ സ്വർണം എങ്ങനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത്. കാരണം ഇപ്പം ലാൻഡ് വാങ്ങിയവരാണെങ്കിൽ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലാൻഡ് സെല്ല് ചെയ്തിട്ട് വീണ്ടും അത് പൈസയാക്കാം, ഒരിക്കലും ഡിമിനിഷ് ചെയ്യൂല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഒന്ന് ചിന്തിച്ചിട്ട് വേണം, പ്രോപ്പർലി പ്ലാൻ ചെയ്തിട്ട് വേണം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഒരു അന്തും കുന്തും ഇല്ലാണ്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല.
മറ്റേ തിലകൻ പറഞ്ഞ പോലെ ഓട്ടക്കാലണയാകും, ഓട്ടക്കാലണ മറക്കണ്ട.